L G MOS വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കറ്റാർവാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് നടേണ്ടത് വെള്ളം എളുപ്പം വാർന്നു പോകുന്നതും വായുസഞ്ചാരവും ഉള്ള മണ്ണിലാണ്. ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും മഴക്കാലത്ത്. ഇത് തഴച്ച് വളരുന്നതിന് സൂര്യപ്രകാശവും അത്യാവശ്യമാണ്. ഇനി ഇതിൻ്റെ തൈ നടുന്നതിന് ചെടിച്ചട്ടി നിറയ്ക്കാം. ചെടിച്ചട്ടി നിറയ്ക്കുന്നതിന് മണ്ണെടുത്തു. ഇനി ചാണകപ്പൊടിയോട് ചേർക്കാം. പഴത്തൊലി ചെറുതായി നുറുക്കി ഉണക്കിയെടുത്തു. ഇതിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഇതുകൂടി ചേർക്കാം. ഇനി ചേർക്കേണ്ടത് മണലാണ്. ഞാൻ മണലിന് പകരം പാറപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് ചേർക്കുന്നത് നീർവാർച്ചയ്ക്കും വായുസഞ്ചാരത്തിനും വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ചെടിച്ചട്ടിയിൽ ആദ്യം ചകിരിയിടണം. ചകിരിക്ക് പകരം കരിയില ഇട്ടാലും മതി. ഇത് ഇടുന്നത് ചെടിച്ചട്ടിയുടെ ഹോളിൽ മണ്ണടഞ്ഞ് വെള്ളം തങ്ങി നിൽക്കാതിരിക്കാനാണ്. ഇനി ചെടിച്ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുക. തൈ നടുന്നതിന് മുമ്പ് മണ്ണിൽ ചെറിയൊരു കുഴിയെടുക്കണം. ഞാൻ നടുന്ന ഈ തൈക്ക് വേരുകളുണ്ട്. അഥവാ വേരുകളില്ലാത്ത കറ്റാർവാഴ തൈ നട്ടാലും മുളയ്ക്കുന്നതാണ്. തൈ നടുമ്പോൾ ഇതിൻ്റെ ഇലകൾ മണ്ണിനടിയിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മണ്ണിനടിയിൽ ആകാൻ സാധ്യതയുള്ള ഇലകൾ എടുത്തു മാറ്റിയതിന് ശേഷം നടണം. തൈ നട്ടതിന് ശേഷം വെള്ളം നനച്ചു കൊടുക്കണം. നനയ്ക്കുമ്പോൾ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇതുപോലെ വെള്ളം വാർന്നു പോകുന്ന മണ്ണിലാണ് തൈ നടേണ്ടത്. ഇത് കയ്പില്ലാത്ത ചുവന്ന കറ്റാർവാഴ. ഈ കറ്റാർവാഴ നിൽക്കുന്നത് ആറ് മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്താണ്. ഈ കറ്റാർവാഴയുടെ ഒരിലയ്ക്ക് ഏകദേശം ഒരു കിലോയോളം വെയിറ്റുണ്ട്. കറ്റാർവാഴയുടെ പൂവിൻ്റെ തണ്ടാണിത്. ഇതാണ് കറ്റാർവാഴയുടെ പൂവ്. കയ്പില്ലാത്ത ഈ കറ്റാർവാഴയുടെ ഇല കട്ട് ചെയ്ത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കട്ട് ചെയ്ത ഭാഗം ചുവന്ന കളറാകും. അതുകൊണ്ടിതിനെ ചുവന്ന കറ്റാർവാഴ എന്നറിയപ്പെടുന്നു. കട്ട് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ കട്ട് ചെയ്ത ഭാഗം നല്ല ചുവന്ന കളറായി.
കയ്പില്ലാത്ത ഈ കറ്റാർവാഴ ജ്യൂസ് ഉണ്ടാക്കാനും നല്ലതാണ്. ഈ ജ്യൂസ് തേൻ ചേർത്തും കുടിക്കാം. മധുരം വേണ്ടാത്തവർ ജ്യൂസ് മാത്രമായും കുടിക്കാം. ചുവന്ന കറ്റാർവാഴ ക്യാൻസറിൻ്റെ ചികിത്സയ്ക്കും ഉപയോഗിച്ച് വരുന്നു. ഇതിനെ ചെങ്കുമാരി എന്ന പേരിലും അറിയപ്പെടുന്നു. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വളരുന്ന കറ്റാർവാഴയ്ക്ക് വേനൽക്കാലത്ത് എല്ലാ ദിവസവും വെള്ളമൊഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല വെയിലത്ത് നിൽക്കുന്ന കറ്റാർവാഴയ്ക്ക് ജലാംശം കുറഞ്ഞു പോയാൽ ഇല മഞ്ഞളിച്ച് അതിനുള്ളിലെ ജെല്ല് കുറഞ്ഞു പോവുകയും ചെയ്യും. ഭാഗികമായി തണൽ കിട്ടുന്ന സ്ഥലത്ത് നട്ടാലും കറ്റാർവാഴ നല്ലവണ്ണം തഴച്ചു വളരും.